ഹലോ, Rasheena-യാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ചാനലിന്റെ അടുത്തൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇക്ക എവിടെയെന്നാണോ നോക്കണേ? ഇക്ക മുമ്പിൽ നിന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുമ്പോ ചിരിപ്പിക്കണ്ട, കാണിച്ചു തരാം.
ഹായ്.
അപ്പൊ എന്താണ്, അപ്പൊ ഇന്ന് ശനിയാഴ്ച, കുട്ടികൾക്ക് സ്കൂളൊന്നുമില്ല. അപ്പൊ നമ്മുടെ വീട്ടിൽ കുറേ പണികളുണ്ട്. ഞാൻ ഹോസ്പിറ്റല്, പിന്നെ ഇക്കാടെ ഓരോ പേപ്പർ കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ അക്ഷയ, അങ്ങനെ പറഞ്ഞ ഓരോ ദിവസം ഓരോ ദിവസം ഓരോ ഇടയ്ക്ക് നടക്കുകയാണ്. അതുകൊണ്ട് വീട്ടിലെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ നമ്മുടെ അടുക്കളയൊക്കെ ഒന്ന് തട്ടിക്കോരി വൃത്തിയാക്കാന്ന് വിചാരിച്ചു. അതിനോടൊപ്പം തന്നെ ചോറ് കൂട്ടാന് അങ്ങനെയുള്ള കുറച്ച് പണികളുമാണ്. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവരും നമ്മളെ സപോർട് ചെയ്യണം. സപ്പോർട്ട് ചെയ്യാതെ മുന്നോട്ട് പോകരുത്, ആരും തന്നെ മാറ്റിപ്പോകരുത്. അപ്പൊ വീഡിയോ കാണണം, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൊടുക്കണം. ഒന്ന് സബ് ചെയ്യാത്തവരൊന്ന് സബ് ചെയ്തിട്ട് വീഡിയോസ് കാണണം. ഞങ്ങൾക്ക് മുന്നോട്ട് പോകാനൊന്ന് ഹെൽപ്പ് ചെയ്യണം, അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? അപ്പൊ ഇന്നത്തെ ദിവസം നമുക്ക് പൊരിഞ്ഞ പണിയായിരുന്നു കേട്ടോ. രാവിലെ തുടങ്ങി. രാവിലെ പിന്നെ അവര് മദ്രസയിൽ പോയപ്പോൾ നാഷ്ട ചായ എല്ലാം ആയിട്ടാണ് കേട്ടോ പണി തുടങ്ങിയത്. കാരണം അല്ലെങ്കിൽ പിന്നെ അത് ഇതാവും. നൂലുപുട്ടാണ് ഇന്ന് ഉണ്ടാക്കിയത്, കടലക്കറി ഉണ്ടാക്കി. അപ്പൊ അവർ വരുമ്പോൾ വിശന്നിട്ടല്ലേ വരിക. അപ്പൊ അത് ഉണ്ടാക്കി വെച്ചിട്ടാണ് പണി തുടങ്ങിയത്. അടുക്കള മൊത്തം കൊള്ളായി കിടക്കണം കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ വയലിന്റെ ഓരത്താണ് നമ്മുടെ വീട്. അപ്പോൾ ഒരു വൈകുന്നേരം അങ്ങോട്ട് ആയ ഒരു ചെറിയ ഒരു തരം പ്രാണികൾ വരും കേട്ടോ. ലൈറ്റിൽ മൊത്തം പ്രാണികളായിരിക്കും. അപ്പൊ അത് വേഗം വേഗം ഈ ലൈറ്റിൽ മറ്റേ എന്താ പറയാ ചെലന്തി വലയില്ലേ, അതിൽ നല്ല കുടുങ്ങിയിട്ട് മൊത്തം ഉണ്ടാവും കേട്ടോ. എത്ര ഡെയിലി തട്ടിയാലും അത് വൈകുന്നേരം വന്ന് അതങ്ങനെ കുടുങ്ങി കിടക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും ഇന്നൊന്ന് വൃത്തിയാക്കാന്ന് വിചാരിച്ച് അങ്ങോട്ട് ഇറങ്ങി തിരിച്ചു. പിന്നെ ഓരോ ദിവസം പോണത് എങ്ങനെയാണെന്ന് അറിയില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ടൈം കിട്ടാറില്ല. ഇക്കാടെ ഹോസ്പിറ്റലിലെ കാര്യങ്ങൾ അറിയാലോ, നമ്മൾ രാവിലെ ഇറങ്ങിയാൽ ചിലപ്പോൾ വൈകുന്നേരം ആവും എത്തുമ്പോൾ. പിന്നെ അന്നത്തെ ഒരു ദിവസം പോയി. പിന്നെ ഇക്കാടെ അക്ഷയയിൽ പോകണം, ഓരോ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ ശരിയാക്കാൻ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് വീട്ടിലുള്ള അധികം ഒന്നും എനിക്ക് ചെയ്യാനൊന്നും ടൈം കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിരുന്നതെന്ന് പറഞ്ഞാൽ ഇക്കാക്ക് തീരെ വയ്യാതെ ഇരിക്കുന്ന സമയത്താണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. അപ്പോൾ അധികം ഒന്നും തന്നെ ചെയ്യാനൊന്നും പറ്റില്ല. വേഗം വന്ന് എന്തൊക്കെയോ ചെയ്തു ഇരുന്നു, അത്ര തന്നെ. അപ്പൊ ഇന്നെന്തായാലും വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്. ഇതാണ്ടോ, നമ്മൾ പണിയെടുക്കുമ്പോ ഒരു കാര്യത്തിന് വരില്ല. എന്നാ അവൻ അങ്ങനെയല്ല കേട്ടോ, എല്ലാ പണിയിലും ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാ പറഞ്ഞിട്ട് വരും. ഇയാൾ അങ്ങനെയല്ല, ഇയാൾ ഒഴിഞ്ഞു മാറി നടക്കും. പിന്നെന്താ, പിന്നെ അടുക്കള അപ്പം മൊത്തം വലിച്ചു വാരി ഇട്ടു കേട്ടോ. മൊത്തം പുറത്താക്കി, എല്ലാം അങ്ങോട്ട് പുറത്തിട്ടിട്ട് മൊത്തം അങ്ങോട്ട് ക്ലീൻ ചെയ്ത് ഒരുക്കി വെക്കാന്ന് അങ്ങോട്ട് വിചാരിച്ചു.
അടിയിലൊക്കെ നല്ല പൊടിയും വാറാമല ചെലന്തി വല അതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അതൊക്കെ ഒന്ന് മൊത്തം വൃത്തിയാക്കാന്ന് വിചാരിച്ച് എല്ലാം അങ്ങോട്ട് തട്ടി താഴെ ഇട്ടു. ഫുഡ് ഉച്ചക്കലത്തുള്ള ഫുഡൊന്നും തുടങ്ങിയിട്ടില്ല, ഇനി തുടങ്ങണം. ഇതാപ്പോഴേക്കും രാവിലത്തെ തന്നെ ഒരുപാട് പാത്രങ്ങൾ, രാവിലത്തെ കഴിയുമ്പോഴേക്കും ഒരുപാട് പാത്രങ്ങളവിടെ കിടക്കുന്നുണ്ട് കഴുകാൻ. അപ്പോഴേക്കും ആ ഫഹിമോനും ഇപ്പിയും കൂടെ പിണങ്ങി അവരുടെ പിണക്കൊന്ന് തീർക്കാൻ വേണ്ടി വന്നു. വേറെ ഒന്നുമില്ല, ആ ഗ്യാസ് കുറ്റി അവനിക്ക് പൊങ്ങിച്ചിട്ട് പുറത്ത് കൊണ്ട് വെക്കണം എന്നാണ് അവൻ പറയുന്നത്. എന്താ ചെയ്യാ, അവന്റെ ഒരേ കുസൃതികളിട്ട്. അപ്പൊക്കെ അവനും കൂടെ തെറ്റിയപ്പോ ഒന്ന് ഒരു സമാധാനപ്പെടുത്താൻ പോയതായിരുന്നു. അപ്പൊ ആ പാത്രങ്ങൾ കണ്ടപ്പോ ചെറുതായി ഒരു മയക്കം വന്നു. വീണ്ടും പിന്നെ അവന്റെ അടുത്തേക്ക് തന്നെ പോയി. അവന്റെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ കുറച്ച് റിലാക്സ് ആവും. പിന്നെന്താ അപ്പൊ നമുക്കിനി ചോറിനുള്ള പണി നോക്കണം. ഇപ്പൊ തന്നെ ടൈം 10 മണിയായി. അപ്പൊ നേരത്തെ അരിയൊക്കെ ഇടുന്നതാണ്. ഇന്ന് അതൊന്നും നടന്നില്ല, സ്കൂള് ഇല്ലാലോ എന്ന് പറഞ്ഞിട്ട് അതൊന്നും നടന്നില്ല. അപ്പോൾ അടുപ്പ് കത്തിച്ച് ഇനിയിപ്പോൾ അരി കഴുകി അങ്ങോട്ട് ചോറിന് ഇടണം. അപ്പോൾ നമ്മൾ അവിടെ ഉള്ളിൽ ഓരോ പണി ചെയ്യണമെങ്കിൽ ഇവിടെ കിടന്ന ചോറായി കിട്ടുമല്ലോ. അപ്പോൾ അത് ചെയ്യാന്ന് പറഞ്ഞിട്ട് ഇടയിൽ കൂടെ അങ്ങോട്ട് വന്നു. അരിയൊക്കെ കഴുകിയിട്ട് ഇടാന്ന് പറഞ്ഞിട്ട് അടുപ്പ് എൻ്റെ ഇൻസ്റ്റയിലാണ് കേട്ടോ അടുപ്പ് ഒരു മുതലാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് കമന്റ് ചെയ്തിരിക്കുന്നത്. വേറെ ഒന്നല്ല, ഇത് ഞങ്ങൾ ഫസ്റ്റ് ടൈം ഇക്കാക്ക് അസുഖം വന്നപ്പോഴും ഈ വീട്ടിലാണ് ഇരുന്നിരുന്നത്. അപ്പൊ ഞാൻ തന്നെ സ്വന്തമായി നിർമ്മിച്ച അടുപ്പാണ് കേട്ടോ അത്, എന്റെ നിർമ്മിതിയാണത്. അപ്പൊ അത് പൊള്ളിയാണ് പറഞ്ഞിട്ട് കമന്റൊക്കെ ഇടയിലുണ്ടായിരുന്നു. പിന്നെന്താ, അങ്ങനെ ഒരുക്കി വെച്ചു, കാര്യങ്ങളൊക്കെ അടിച്ച് മൊത്തം തുടച്ച് ക്ലീനാക്കി പാത്രങ്ങളൊക്കെ കഴുകി എല്ലാം അടുക്കി പെറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ആ ഷെൽഫിലായിരുന്നു ആ ബക്കറ്റുകളൊക്കെ. അപ്പൊ അവിടെ വെക്കുമ്പോൾ ഒരു ബുദ്ധിമുട്ട്, അപ്പൊ അതിനെയൊക്കെ താഴേക്ക് വെച്ചു. അപ്പോഴേക്കും ദാ തീ കെട്ടുപോയി. നല്ല കാറ്റുണ്ട് കേട്ടോ, നല്ല കാറ്റാണ്. അപ്പോൾ വെറുതെ വെറുതെ തീ കെട്ടുപോകണം. അപ്പൊ ഇടയിൽ കൂടെ ഇടയിൽ കൂടെ ഇക്കാക്ക് പിന്നെ ഊതാന് ഒന്നും പറ്റില്ലല്ലോ, പുകയൊന്നും കണ്ണിലേക്ക് പോണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ തന്നെ വരും, ഇക്കാനെ സമ്മതിക്കില്ല. പിന്നെന്താ, അപ്പോഴേക്കും ഇക്കാക്ക് ചായ വേണമെന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് ചായ വെച്ചു കൊടുത്തതായിരുന്നു കേട്ടോ. ഇക്കാക്ക് 11 മണിക്കൊരു ചായ കിട്ടണല്ലോ, അത് വെച്ചു കൊടുത്തായിരുന്നു. പിന്നെന്താ, അങ്ങനെ എല്ലാ പാത്രങ്ങളൊക്കെ കഴുകി ഒക്കെ വൃത്തിയാക്കി ഇനി ഒന്ന് അടുക്കള തുടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് തുടച്ചോണ്ടിരിക്കുകയാണ്. ഷെൽഫും അങ്ങനെ വൃത്തിയാക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. മോള് ഏറ്റവും മുകളിൽ മാത്രം ഞാൻ തൊട്ടില്ല, കാരണം അവിടെ ചട്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊരു ദിവസം ചെയ്യാന്ന് പറഞ്ഞിട്ട് അവിടെ തൊട്ടില്ല. വേറെ ഉള്ളതൊക്കെ ക്ലീൻ ചെയ്തു കേട്ടോ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, ഇനി എന്നെയും കാത്ത കുറേ പാത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. അയ്യോ, നമ്മൾ എൻ്റെ കാര്യം പറയാട്ടോ, എനിക്ക് പാത്രം കഴുകുക പറഞ്ഞാൽ കുറച്ച് മടിയാണ്. അപ്പൊ ഇങ്ങനെ അവിടെ ഇടും, ലാസ്റ്റ് കഴുകാം ലാസ്റ്റ് കഴുകാന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇടും. ചെറിയല്ല, വലിയ മടിയാണ് എനിക്ക് പാത്രം കഴുകാൻ. സങ്കടം വരും കുറേ പാത്രങ്ങൾ കണ്ടാൽ. ഇന്നിപ്പോൾ ഇങ്ങനെ പണിക്ക് നിന്നപ്പോൾ കുറേ പാത്രമായി. അല്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, കഴിച്ചതാണെങ്കിലും എന്താണെങ്കിലും വേഗം ഓടി വന്ന് കഴുകി കഴുകി കൊണ്ടുപോയി വെക്കും കേട്ടോ. നമുക്ക് ഉള്ളിൽ പൈപ്പും സിങ്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേഗം വന്ന് ഓരോന്നോരോന്ന് കഴുകി കഴുകി കൊണ്ടുപോയിക്കും. അപ്പോൾ ഒരുമിച്ച് കാണുമ്പോഴുള്ള വിഷമം അങ്ങോട്ട് തീർന്നു കിട്ടും അങ്ങനെ ചെയ്യുമ്പോൾ.
അങ്ങനെ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞു. നമ്മുടെ കൊട്ടത്തളം എന്ന് പറയും. കൊട്ടത്തളം ഒന്ന് തേച്ച് ഒന്ന് വൃത്തിയാക്കാന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും ഫൈക്കുട്ടൻ ഓരോന്ന് പറഞ്ഞിട്ട് ഇതാ അടുത്ത് വന്നിട്ടുണ്ട്. എന്തിനാ എൻ്റെ അമ്മ കഷ്ടപ്പെടുന്നത്, ഞാൻ ചെയ്യാലോ ഇതൊക്കെ. അവർ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ. അപ്പൊ ഞാൻ ചെയ്യാലോ പറഞ്ഞിട്ട് അവൻ വന്നിരിക്കുകയാണ്. അപ്പൊ അവന് ചെറുതായിട്ടൊന്ന് സങ്കടമായി ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പൊ അവനെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്ന് കൂടെ കളിച്ചു അവൻ്റെ കൂടെ. അവനിക്ക് ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ നല്ല സന്തോഷമായിട്ടോ. പിണക്കൊക്കെ മാറി. കൊട്ടത്തളം കഴുകാൻ സമ്മതിക്കാത്ത പിണക്കൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുത്തപ്പോൾ അവനിക്ക് ശരിയായിട്ടുണ്ട്, മാറി. അപ്പൊ അവന്റെ കൂടെ ഇങ്ങനെ കുറെ നേരം കളിച്ചു. ഇക്കയും കുറെ വീഡിയോ എടുക്കുന്നുണ്ട്. ഇക്കയും ചിരിച്ചു അവന്റെ കാട്ടല് കണ്ടിട്ട്. പിന്നെ ഇപ്പൊ എന്താ, നമുക്കിനി അടുത്തത് കറി വെക്കേണ്ട കാര്യങ്ങൾ നോക്കണം. ഇന്ന് അവിടെ ഇമ്മ അയല വാങ്ങിയപ്പോ ഇങ്ങോട്ടും എപ്പോഴും അവിടെ അയല വാങ്ങിയ അവരോട് തന്നെ ഇവിടെ 1 കിലോമീറ്റർ അപ്പുറത്താണ് കേട്ടോ എൻ്റെ വീട്. അപ്പൊ എൻ്റെ ഉമ്മ അവരോട് തന്നെ പറയും അവിടെ മോൾക്കും കൊണ്ടുപോയിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ക്യാഷൊക്കെ കൊടുത്തിട്ട് ഇങ്ങോട്ട് പറഞ്ഞു വിടും. അപ്പോൾ അരക്കിലാൻ അയില കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ കറി വെക്കാന്ന് പറഞ്ഞിട്ട് അത് വൃത്തിയാക്കാൻ നിന്നു. ഇനിയിപ്പോൾ അടുക്കളയുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ ചോറ് ഏകദേശം വെന്തുകൊണ്ടിരിക്കുക. അപ്പോൾ കറിൻ്റെ കാര്യങ്ങൾ നോക്കാന്ന് പറഞ്ഞിട്ട് വേഗം മീനിൽ വന്ന് തൊട്ടു. മീനിനെ വൃത്തിയാക്കി എടുക്കണം. പിന്നെന്തൊക്കെയാണ് കേട്ടോ വീഡിയോ എടുത്തിരുന്നത്. ഇക്കാക്ക് കൈക്ക് പ്രശ്നമുണ്ട്, എന്നാലും പിന്നെ വേറെ ആരുമില്ല, കുഞ്ഞാണ്, അവൾക്ക് എടുത്താൽ ശരിയാവില്ല എന്ന് പറഞ്ഞിട്ട് ഇക്ക എടുത്തരും. ഞാൻ മീന് വെട്ടുന്നതും കാത്ത് എൻ്റെ കാലും ചോട്ടിൽ ഞങ്ങളുടെ ബ്ലാക്കി കിടക്കുന്നുണ്ട്. തായോ തായോ എന്ന് പറഞ്ഞിട്ട് എനിക്ക് പേടിയുണ്ട് അവനെ. അവൻ ആരെയൊക്കെ കടിച്ചു എന്നൊക്കെ പറയുന്നു. എന്നാലും എനിക്ക് സങ്കടം കൊണ്ട് ഭക്ഷണം കൊടുക്കുന്നുണ്ട്. അപ്പൊ എന്താ മീനൊക്കെ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പൊ മീനിന്റെ കുട്ടികൾ ഒരു 4-5 കുട്ടികൾ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അതെന്റെ കുട്ടികൾക്ക് വറുത്ത് കൊടുക്കാന്ന് വിചാരിച്ചു. വറുക്ക, മീൻ പൊരിക്കുക, അത്ര തന്നെ കേട്ടോ. പിന്നെ അതിനുള്ള മസാലയൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളിക്ക തൊലിച്ചു തന്നു കേട്ടോ. അപ്പോഴേക്കും വെളുത്തുള്ളി തൊലിച്ച് തന്നപ്പോൾ ഇഞ്ചി കാര്യങ്ങൾ ചെറുള്ളിയൊക്കെ ഞാൻ തൊലിച്ച് അതിനെ മസാല അരപ്പുണ്ടാക്കാൻ പറഞ്ഞിട്ട് അരപ്പൊക്കെ ഉണ്ടാക്കി. പിന്നെ അടുപ്പ് കത്തിച്ച് ചട്ടി വെച്ചു. ഇനിയിപ്പോൾ കറി വെക്കാം, പൊരിക്കാന്ന് പറഞ്ഞിട്ടാണ് ഉമ്മ കൊടുത്തു വിട്ടത്. എന്താണ് പൊരിച്ചോ കറിയും കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. അവർ മദ്രസ കഴിഞ്ഞ് വരുമ്പോൾ അവിടെ കപ്പയ്ക്ക ചാറ് വെച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കൊടുത്തു വിട്ടു. ചാറ് വെക്കണ്ട അവിടെ എന്ന് പറഞ്ഞിട്ട് ഇത് പൊരിച്ചാലും മതി എന്ന് പറഞ്ഞിട്ട് കൊടുത്തു വിട്ടു. അപ്പൊ ഇക്ക പറഞ്ഞു മീൻ കണ്ടപ്പോ ഇക്കാക്കൊരു ആഗ്രഹം മുളക് ചാറ് കൂട്ടണം, അതിലെ മുളക് ചാറ് വെച്ചത് കൂട്ടണം എന്ന ആഗ്രഹം പറഞ്ഞപ്പോൾ ശരി എന്നാ കുഴപ്പമില്ല, ആ കറി നമുക്ക് ഫ്രിഡ്ജ് വെക്കാം, ചാറ് വെക്കാന്ന് പറഞ്ഞിട്ട് എന്താണ് കറി വെക്കാൻ ഒരുങ്ങിട്ടോ. അപ്പൊ അടുപ്പിൽ തന്നെ വെക്കാന്ന് വിചാരിച്ചു. മൺചട്ടിയിൽ അടുപ്പിൽ വെക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പൊ ഗ്യാസ് വേണ്ട. പുകഞ്ഞ് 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 കാറ്റത്തിന്റെ കണ്ണൊക്കെ അങ്ങോട്ട് ഒരു വിധമായിട്ട് അതൊക്കെ ആയി തീരുമ്പോഴേക്ക് നല്ല കാറ്റ് വയലെന്ന് അടിക്കാണ്. അപ്പോഴേക്കൊക്കെ ചാറ് തിളക്കണ കണ്ടപ്പോഴൊക്കെ ഒരു ആഗ്രഹം ടേസ്റ്റ് ചെയ്യണമെന്ന്. അപ്പൊ ഞാൻ ഊതി ഊതി കൊടുക്കുകയാണ് കേട്ടോ. വേഗം ആൾ ഇടത്തേക്കായി കാണിച്ചു, ചീത്ത അറിഞ്ഞ് വേഗം വലത്തേക്കായി കാണിച്ചു. വലത്തേക്കായി ഇങ്ങനെ കറക്റ്റായി കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ ഞാനൊന്ന് കൈ താങ്ങി സപ്പോർട്ട് ചെയ്തു കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇക്കാക്ക്. അങ്ങനെ അപ്പൊ ഇതാ നമ്മുടെ കറിയൊക്കെ തിളച്ച് വരുന്നുണ്ട്. ഓ വായിൽ വെള്ളം ഊറുന്നുണ്ടോ? കുറച്ച് ചോറും കിട്ടിയാ ഒന്ന് നോക്കായിരുന്നു അല്ലേ. അപ്പൊ ഇനിയിപ്പോ ഇതാ മീനിടണം, മീൻ അങ്ങോട്ട് ഇടണം.
എന്താണ് മീനിട്ട് ഒന്ന് തിളച്ച ഇറക്കി വെക്കുക. നമ്മുടെ കറി ആയിട്ടുണ്ട്. പിന്നെ പണിയൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എന്താ, കുറച്ച് തുണികൾ അലക്കൽ അങ്ങനെയുള്ള പണികളാണ്. ചോറും കറിയും ആയാൽ തന്നെ നമുക്ക് വലിയൊരു പണി ഒരുങ്ങിയ പോലെ ഉണ്ടാവും. അപ്പോൾ ഇതാ കറി തിളക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഓലയൊക്കെ ഇട്ട് കൊടുക്കണം. കത്തണില്ല കേട്ടോ, നമ്മൾ വിറക് തീരെ കത്തണില്ല. പിന്നെ കാറ്റ് അവിടെ നിന്ന് അടിച്ചിട്ട് തീരെ കത്തണില്ല. ഇന്ന് നല്ല കാറ്റായിരുന്നു, രാവിലെ തുടങ്ങി കാറ്റായിരുന്നു. അപ്പോൾ ഇതാ ഇക്ക വേഗം പോയിട്ട് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തീ കെടുന്നതിന് മുമ്പ് ഓല ഇടുകയാണ് കേട്ടോ, ഓല ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മീനൊക്കെ ഇട്ടിട്ട് ആ നമ്മുടെ മീൻകറി, എൻ്റെ മീൻകറി തിളച്ചു കൊണ്ടിരിക്കുന്നു. മീൻകറി നന്നായിട്ടുണ്ടാവുമെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എന്റെയൊക്കെ കഴിക്കാന്ന് പറഞ്ഞു. മുളക് ചാറ് ഞാൻ തേങ്ങ അരച്ചിട്ടോ അങ്ങനെ വെക്കുള്ളൂ. ഈ മുളക് ചാറ് വെക്കൽ കാര്യമായിട്ട് എനിക്കറിയില്ല. അപ്പൊ കാക്ക് മുളക് ചാറ് മതി എന്ന് പറഞ്ഞപ്പോൾ അന്ന് വെച്ചു. ബാ വീണ്ടും വീണ്ടും കൊട്ടത്തളം നിറഞ്ഞു കിടക്കുന്നു എന്നെ നോക്കിയിട്ട്.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഫാമിലിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവരും, നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് മുന്നോട്ട് പോകണം. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യണം, വീഡിയോസ് മൊത്തമായിട്ടൊന്ന് കാണണം, ഒന്ന് സബ് ചെയ്തിട്ട് പോകണം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ആരും പോവരുത്, ഒന്ന് സബ് ചെയ്തിട്ടെങ്കിലും പോവണം. വീഡിയോസ് ഒന്ന് മാക്സിമം മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. പിന്നെന്താ, അത്രയൊക്കെ ഉള്ളൂ. ഇനിയിപ്പോൾ എന്താ ഞാൻ കാണിച്ചു തന്നില്ലേ, ഇനി കുറേ പാത്രങ്ങൾ എന്നെയും കാത്ത് കിടക്കുന്നുണ്ട് വീണ്ടും. അതൊക്കെ ഒന്ന് കഴുകണം, പിന്നെ കുളിക്കണം, കുറച്ച് തുണി അലക്കി അത് കുളിക്കണം, പിന്നെ ഭക്ഷണം കഴിക്കണം, അതൊക്കെയാണ് ഇനി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനലിൽ അടുത്തൊരു വീഡിയോ വരുന്നത് വരെ എല്ലാവർക്കും ഗുഡ് നൈറ്റ്.
അപ്പോൾ ഇതാ കറി എല്ലാം ആയി. ഞാൻ കുളിച്ച് വന്ന് ഇക്കാക്ക് ചോറൊക്കെ വിളമ്പി കൊടുത്ത് എന്റെയൊക്കെ കഴിക്കുകയാണ്. ഇക്കാടെ ആഗ്രഹം മീൻ മുളക് ചാറ് കഴിക്കണമെന്ന്. ഞാൻ മുളക് ചാറൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതാ കഴിക്കാനിരിക്കുകയാണ്. പിന്നെന്താ, കുട്ടികൾ കഴിക്കാനൊന്നും വന്നിട്ടില്ല. അത് അവരിപ്പോൾ ഒരിഞ്ഞ കളിയാണ്, അവരുടെ കളി ഇനിയും നിന്നിട്ടില്ല. ഡൈനിങ് ടേബിളിലെ ചെയറുകളൊക്കെ എടുത്ത് അവർ വീടുണ്ടാക്കി കളിച്ചിരിക്കുകയാണ് കണ്ടോ. അപ്പോഴേക്ക് ഫൈമോൻ്റെ സങ്കടം പറച്ചിലാണ് എന്നോട്, അവനിക്ക് സ്വന്തമായി ഒരു വീടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു നമുക്ക് സ്വന്തമായിട്ടൊക്കെ ഒരു വീടൊക്കെ ഉണ്ടാക്കാം കേട്ടോ, ഈ കുഞ്ഞു വീടൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവനെ സമാധാനപ്പെടുത്തി. അപ്പോൾ ഇതാ അവനെ ഒരേ വിഷമത്തിൽ.